ഞാൻ ചോദിക്കുന്നത്, ഈ ശരിക്കും ഇപ്പോൾ എപ്പിസ്കോപ്പ സഭകൾ ആഘോഷിക്കുന്നത് ക്രിസ്മസ് ആഘോഷമാണോ അതോ സാന്താക്ലോസ് എന്ന് പറയുന്ന ഒരു അപ്പൂപ്പനെ തെരുവിലിറക്കി ക്രിസ്തുവിനിലുള്ള ശ്രദ്ധ ഈ സാന്താക്ലോസ് അപ്പൂപ്പനിലേക്ക് പോവല്ലേ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്? വാസ്തവത്തിൽ ഇപ്പൊ ഷിബു ബ്രദറൊക്കെ ക്രിസ്മസിനെ കുറിച്ച് പറയുമ്പോൾ ക്രിസ്തുവിന് അവിടെ എന്തെങ്കിലും ഒരു പ്രാധാന്യം നിങ്ങൾ എപ്പിസ്കോപ്പൽ അല്ലെ Pentecostal സഭക്കാരോ കൽപ്പിക്കുന്നുണ്ടോ? ഈ സാന്താക്ലോസ് എന്ന് പറഞ്ഞ ഈ അപ്പൂപ്പനെയല്ലേ എല്ലാവരുടെ മുമ്പിൽ ഈ വരച്ച് കാണിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഡ്രസ്സും അദ്ദേഹത്തിന്റെ താടിയും അദ്ദേഹത്തിന്റെ മുടിയും അല്ലേ? അതല്ലേ ശരിക്കും ചെയ്യുന്നത്? ക്രിസ്തുവിന് അവിടെ എന്തെങ്കിലും ഒരു പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ടോ? അതൊന്ന് ആത്മാർത്ഥമായിട്ട് പറയണം.
ഉണ്ടല്ലോ, ഉണ്ട്.
സ്വന്തം ന്യായത്തിന് വേണ്ടി പറയരുത്, ആത്മാർത്ഥ ആത്മാർത്ഥമായിട്ട് പറയണം.
ആത്മാർത്ഥമായിട്ട് പറയാം. ഇപ്പം ഇപ്പൊ യാക്കോബായക്കാരുടെ ലിറ്റർജി എടുത്ത് നോക്കിയാല് ഈ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ എൽദോ എന്നാ അവർ പറയുന്നത്. ക്രിസ്തുമസ് എന്നുള്ള വാക്കില്ല അവർക്ക്, എൽദോ. എൽദോ എന്ന് പറഞ്ഞാൽ ക്രിസ്തുമസിന്റെ സുറിയാനി പറയുന്നത് എൽദോ പെരുന്നാളാണ്. അപ്പൊ ഈ എൽദോ പെരുന്നാളിന്റെ ക്രമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ ബ്യൂട്ടിഫുൾ ഉള്ള പാട്ടുകളും പ്രാർത്ഥനകളുണ്ട്. മുഴുവൻ ക്രിസ്തു കേന്ദ്രീകൃതവും ദൈവമാതാവിൻ്റെതുമായ പാട്ടുകളാണ്. അപ്പോ ആ പ്രാർത്ഥനകളും അങ്ങനെയാണ്. അത് തന്നെ ഇതിന് നോയമ്പുണ്ട്. ഒരു ദിവസം ചുമ്മാ അങ്ങ് ആഘോഷിക്കല്ല. ഈ പത്ത് ദിവസം നോമ്പെടുത്തും ഇരുപത്തഞ്ച് ദിവസം നോമ്പെടുത്തും, പുരാതന കാലത്ത് ഇരുപത്തഞ്ച് ദിവസമാണ്, ഡിസംബർ ഒന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെ. പിന്നെ അതിനെ നമ്പർ ഇളവ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ നോമ്പെടുത്തിട്ടാണ്, അതായത് എല്ലാ ഫീസ്റ്റിനും മുമ്പ് ഫാസ്റ്റ് ഉണ്ട് ഈ യാക്കോബായ സഭയ്ക്ക്. ഫീസ്റ്റിംഗ് ആഫ്റ്റർ ഫാസ്റ്റിംഗ് എന്ന്. അപ്പൊ ഒരു ഫാസ്റ്റിംഗ് ഇല്ലാതെ ഫീസ്റ്റിംഗ് ഇല്ല. അപ്പൊ every feast precedes a fasting. അപ്പൊ ഉപവാസം എടുത്ത് അല്ലെങ്കിൽ നോമ്പെടുത്ത് ഒരുങ്ങി പ്രാർത്ഥിച്ചാണ് ഈ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. അപ്പൊ അതിനകത്ത് ക്രിസ്തുവിന് തന്നെയാ പ്രാധാന്യം, അല്ലാതെ സാന്താക്ലോസിനോ ബലൂണിനോ ഒന്നും അല്ല പ്രാധാന്യം.
അങ്ങനെയാണ് ഈ അപ്പൂപ്പൻ എവിടെ നിന്ന് വന്നത്? അതിന്റെ ഒരു ചരിത്രം കൂടെ ഒന്ന് പറഞ്ഞ്. അതായത് ഈ സാന്താക്ലോസിനെ ഈ സാ അതായത് ഞാനൊന്ന് കൃത്യമായിട്ട് ചോദിക്കാം, ഈ സാന്താക്ലോസ് എന്ന ഈ വല്യപ്പനെ ഇത് ഉണ്ടാകാനുള്ള സാഹചര്യം എന്താണ്?
ഈ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ
ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഇതിന്റെ പിന്നിലെ ചരിത്രം എന്താണ്? ഈ സാന്താക്ലോസിന്റെ പിന്നിലെ ചരിത്രം എന്താണ്?
ആ സാന്താക്ലോസിന്റെ പിന്നിലെ ചരിത്രം എന്ന് പറഞ്ഞാൽ, സാന്താക്ലോസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ജീവിച്ചിരുന്ന വിശുദ്ധനാണ്. ഈ സാന്ത എന്ന വാക്കിന്റെ അർത്ഥം വിശുദ്ധനാണ്. ഈ സാന്താക്രൂസ് എന്ന് കേട്ടില്ലേ, സാന്താക്രൂസ് വിമാനത്താവളം എന്നൊക്കെ. ഇപ്പൊ സാന്താ മോണിക്ക എന്ന് കേട്ടിട്ടുണ്ട്, സാന്താ മരിയ എന്ന് കേട്ടിട്ടുണ്ട്, സാന്താ പാത്രോസ്. ഈ സാന്താ എന്ന് പറഞ്ഞാൽ വിശുദ്ധൻ, സെയിന്റ് എന്നേ ഉള്ളൂ. ഇപ്പൊ സാന്താ പാത്രോസ് എന്ന് പറഞ്ഞാൽ സെയിന്റ് പീറ്റർ, സാന്താ മോണിക്ക എന്ന് പറഞ്ഞാൽ സെയിന്റ് മോണിക്ക, സാന്താ ക്രൂസ് എന്ന് പറഞ്ഞാൽ സെയിന്റ് ക്രൂസ്. അപ്പൊ സാന്താ എന്ന് പറയുന്ന ഈ സാന്താ ബാർബറ എന്ന് പറഞ്ഞാൽ സെയിന്റ് ബാർബറ. അപ്പൊ സാന്താ അത് സ്പാനിഷ് ഭാഷയിൽ സെയിന്റ് എന്ന് പറയുന്നതാണ് ഈ സാന്താ.
പിന്നെ ക്ലോസ്, ക്ലോസ് എന്നുള്ള നിക്കോളാസിന്റെ ഷോർട്ട് ഫോമാണ്. സാന്താ നിക്കോളാസ് എന്നാണ് എന്റെ ഫുൾ പേര്. സാന്താ ക്ലോസ് എന്ന് പറഞ്ഞാൽ സെയിന്റ് നിക്കോളാസ്. സെയിന്റ് നിക്കോളാസ് എന്ന് പറഞ്ഞാൽ നാലാം നൂറ്റാണ്ടിൽ തുർക്കിയിൽ ജീവിച്ചിരുന്ന ഒരു ബിഷപ്പാണ്, സഭയുടെ ബിഷപ്പാണ്. അദ്ദേഹം ഹിസ്റ്ററിയിലുള്ള ആളാണ്. അദ്ദേഹം നിക്കിയ സുന്നോദോസിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ്. വളരെ സമ്പന്നനായ വലിയ വലിയ പ്രഭു കുടുംബത്തിലെ ഒരു ബിഷപ്പായിരുന്നു. അപ്പം അദ്ദേഹം ഈ നിക്കിയ സുന്നോദോസിൽ പങ്കെടുത്ത് യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിച്ച് അറിയൂസ് സംസാരിക്കുമ്പം കൈനീട്ടി അറിയൂസിന്റെ കർണക്കുറ്റിക്കിട്ട് ഒരു അടി കൊടുത്തു എന്നുള്ള ഒരു രേഖപ്പെടുത്തലുണ്ട് ഈ സുന്നോദോസിന്റെ ഇടയ്ക്ക്. അപ്പൊ അത്ര തീവ്രവാദിയായിരുന്നു പുള്ളി എന്ന് പറഞ്ഞാൽ അത്ര ഇമോഷണലി മൂവ് ചെയ്യുന്ന ആളായിരുന്നു. ഇദ്ദേഹം തന്റെ ഗ്രാമത്തിലുള്ള ദരിദ്രരായ കുട്ടികളെ, ഈ അനാഥരായ ആളുകളെയൊക്കെ വളരെ സ്നേഹിച്ച് അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, അപ്പം ഇടത്ത് കൈ ചെയ്യുന്ന വലത്ത് കൈ അറിയരുന്നൊക്കെയുള്ള പ്രമാണം പോലെ അത് തന്നെ താൻ സഹായിക്കുമ്പോൾ അവർക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരാതിരിക്കാൻ ഈ സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും ഒക്കെ ചെറിയ കിഴിയിൽ കെട്ടിയിട്ട് ഇവരുടെ വീടിന്റെ പുകക്കുഴലിലൂടെ അകത്തോട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു. ഈ അന്നൊക്കെ ഈ ചെറിയ നെരിപ്പോട് കത്തിച്ചിട്ട് ഈ പുക പുറത്തോട്ട് പോകാൻ വേണ്ടി തുറന്നു, അതിനകത്തോട്ട് ഈ പൈസ അകത്തോട്ട് എറിയും. അപ്പൊ പല വീടുകളിലും ഇങ്ങനെ പൈസ കിട്ടി. അവസാനം ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങി, ഇത് എവിടുന്നാണ് ഈ പൈസ വരുന്നത്? അവസാനം അവർ കണ്ടെത്തി രാത്രിയിലാണ് ഇദ്ദേഹം ഇറങ്ങി ഈ ദരിദ്ര വീടുകളിലോട്ടൊക്കെ നാണയം എറിയും. അപ്പൊ അവരുടെ പട്ടിണി മാറ്റാനും ഒക്കെ ആയിട്ട് കുട്ടികളുടെ വലിയ ഇഷ്ടം, പിള്ളേരുള്ള വീട്ടിലെല്ലാം ഉണ്ട് പുള്ളി അങ്ങനെ പൈസ ഇട്ടു കൊടുക്കും. അപ്പൊ അങ്ങനെ ഇദ്ദേഹത്തിന്റെ കാലശേഷം പിന്നീട് ക്രിസ്തുമസിന്റെ ഈ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു കഥാപാത്രത്തെ രൂപപ്പെടുത്തിയപ്പോ ആ പേരിട്ടതാണ്. അപ്പൊ സാന്താക്ലോസ് എന്ന് പറഞ്ഞാൽ ഒരു കോമാളിയല്ല, ചരിത്രത്തിൽ ജീവിച്ചിരുന്ന അവിഭക്ത സഭയുടെ, അന്ന് ഈ കത്തോലിക്ക ഓർത്തഡോക്സ് എന്നൊക്കെ തിരിയുന്നതിന് മുമ്പുള്ള കാലഘട്ടം കേട്ടോ. അപ്പോ എല്ലാ സഭയ്ക്കും അവകാശപ്പെടാം, ഈവൻ പെന്തക്കോസുകാർക്കും അവകാശപ്പെടാം ഞങ്ങളുടെ ഒരു പിതാവാണെന്ന്. കാരണം ഒന്നായിരുന്ന സഭയിലെ ഒരു ബിഷപ്പായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ത്യാഗപൂർണമായ ജീവിതത്തെ കാണിക്കുന്ന,
അപ്പൊ സാ അതായത് ഈ സാന്താക്ലോസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് നിക്കോളാസ് എന്നായിരുന്നു അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്?
അതെ അതെ സെയിന്റ് നിക്കോളാസ്,
ഒന്ന് ഒന്ന് വ്യക്തമാക്കി. ഈ സാന്താ ക്ലോ ആ ഉം സെയിന്റ് നിക്കോളാസ് എന്ന്.
സെയിന്റ് നിക്കോളാസ് ഉം
അപ്പൊ ഈ ഈ സാന്താക്ലോസ് അപ്പൂപ്പനെ കുറിച്ച് അറിയത്തില്ലാത്ത ആളുകള് ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് ഒരു വ്യക്തിയായിരുന്നു. ആ, അതായത് നിക്കോളാസ് എന്ന് പറയുന്ന ഒരു വിശുദ്ധനായിരുന്നു.
യെസ്,
അദ്ദേഹം ഒരു വലിയ പ്രഭു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. അദ്ദേഹം ആ, എൽ- എൽ- ആ, ഈ പാവപ്പെട്ട കുട്ടികളെയൊക്കെ സഹായിക്കും. അതായത് വലം കൈ കൊടുക്കുന്ന ഇടം കൈ അറിയരുതെന്ന് പറഞ്ഞ് രാത്രിയിൽ കൊണ്ടുപോയി വീട്ടിൽ പൈസയൊക്കെ ഇടും. അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ ചോദിക്കുന്നത് അത് ക്രിസ്മസുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്തതെന്നാണ് ചോദിക്കുന്നത്.
അതെ. അപ്പൊ ഈ ക്രിസ്തുമസിന് ഈ ഗിഫ്റ്റ് കൊടുക്കുന്ന, ഇപ്പൊ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് എന്നുള്ളതാണ് ഈ ക്രിസ്തുമസിന്റെ. ഇപ്പൊ അതുകൊണ്ട് സമ്മാനങ്ങൾ കൈമാറുന്നത് ക്രിസ്തുമസിനാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് ഗിഫ്റ്റ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഇപ്പൊ നമുക്ക് ലോകത്തിലെ വ്യാപാര രംഗം നോക്കിയാൽ അറിയാം, ചൈനയെ പോലും വലിയ ചലനമാണ് ഈ ക്രിസ്തുമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന, ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കൈമാറ്റം ചെയ്യപ്പെടുന്ന, ഇപ്പൊ തപാൽ വകുപ്പിൽ നോക്കിയാലും കൊറിയർ എല്ലാം നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതിന്റെ കാരണം the greatest gift humanity ever received, that is Jesus Christ. That is the gift from God Father. അപ്പം ഗോഡ് the ഫാദറിൽ നിന്ന്, ഈ പിതാവായ ദൈവത്തിൽ നിന്ന് മനുഷ്യവർഗം സ്വീകരിച്ച ഏറ്റവും വലിയ സമ്മാനമാണ് യേശു ക്രിസ്തു. That is the greatest gift.
അപ്പം ആ ഗിഫ്റ്റ് നമുക്ക് തന്നത് പിതാവായ ദൈവമാണ്. അപ്പൊ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് പിതാവിന്റെ ഹാർട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ക്രിസ്തുമസ് സീസണിൽ ഗിഫ്റ്റ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അപ്പം ഗിഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു പ്രതീകം അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥാപാത്രത്തെ രൂപപ്പെടുത്തിയപ്പം ആ രൂപപ്പെടുത്തിയവർക്ക് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കൊടുത്ത ആളാണ് സെയിന്റ് നിക്കോളാസ്. അദ്ദേഹത്തിന്റെ പേര് അങ്ങ് അഡാപ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഈ താടി മീശയൊക്കെ നീണ്ട, കാരണം ഈസ്റ്റേൺ പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയുടെ ബിഷപ്പുമാരുടെ രീതിയാണ് താടി മുടി നീട്ടുന്നത്. അപ്പൊ ആ അതുകൊണ്ടാണ് താടി മീശ നീട്ടിയ ഈ രൂപം വന്നത്. പാശ്ചാത്യർ രൂപപ്പെടുത്തിയായിരുന്നെങ്കിൽ ഒരു ക്ലീൻ ഷേവ് കോട്ട് ഇട്ട് ഒരാള് ഗിഫ്റ്റുമായിട്ട് വന്നേനെ. ഇത് പൗരസ്ത്യരുടേതാണ്. അതുകൊണ്ട്
അപ്പൊ ഈ വസ്ത്രോ?
വസ്ത്രം റെഡ് റോബ് ഓർത്തഡോക്സിലെ പിന്നെ തിരുമേനിമാർ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ടല്ലേ, അതല്ലേ?
അപ്പൊ ഞങ്ങൾ പെന്തക്കോസുകാരെല്ലാം ഈ സാന്താക്ലോസിന്റെ ഉടുപ്പെടുത്തിട്ട് കഴിഞ്ഞപ്പം തൊപ്പിയും വെച്ച് കഴിഞ്ഞപ്പോ ഞങ്ങളും ഒരു ഓർത്തഡോക്സിലെ ബിഷപ്പ് യാക്കോബയിലെ ബിഷപ്പുമാരെ പോലെ ആയി.
അല്ല, നമ്മുടെ റൂട്ട് അതാണെന്നേ. റൂട്ട് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ പൊതു പൂർവികതയല്ലേ. ഈ പൊതു പൂർവികതയെന്ന് മാറിയാൽ നമുക്ക് നിലനിൽപ്പില്ല.
ഉം.
അപ്പൊ അതിനെ അംഗീകരിക്കുന്നത് നല്ലതാണ്. അത് വൈകി വന്ന വിവേകം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് തെറ്റായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ഇത് അല്ല, ഇതിപ്പോ പണ്ട് നമ്മള് ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ടോ അല്ലെ ഇൻഡയറക്റ്റ് ആയിട്ടോ, ഡയറക്റ്റ് സ്പീച്ച് ആയിട്ടോ ഇൻഡയറക്റ്റ് സ്പീച്ച് ആയിട്ടോ, ഇതിപ്പം Pentecostal സമൂഹമല്ല ഈ സാന്താക്ലോസിന്റെ ഉടുപ്പെടുത്തിടുമ്പോൾ, ഇനിയിപ്പോ ഞാൻ വല്യപ്പൻ എന്ന് പറയുന്നില്ല, കാരണം സെന്റ് നിക്കോളാസിന്റെ ഈ വസ്ത്രം എടുത്ത് ധരിക്കുമ്പോൾ ആ പാരമ്പര്യത്തെ ഞങ്ങളും അംഗീകരിക്കുന്നു എന്നുള്ളതല്ലേ അതിന്റെ ഒരു തെളിവ് കാണുന്നത്.
ആ അതാണ് അംഗീകരിക്കാതെ നമുക്ക് എങ്ങനെയാ നിലനിൽപ്പുള്ളത്? നമുക്കൊരു കർത്താവല്ലേ ഉള്ളൂ, ഒരു ശരീരമല്ലേ, ഒരു വിശ്വാസമല്ലേ. അപ്പൊ അതിൽ നിന്ന് മാറിപ്പോയെങ്കിൽ അത് തിരിച്ചു വരുന്നത് നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ എനിക്കൊരു പരിചയമുള്ള ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു.
ഓക്കെ.
പാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ മീറ്റിങ്ങിലൊക്കെ ഒഫീഷ്യൽ പാസ്റ്റർ അല്ല, പക്ഷെ നമുക്കറിയാമല്ലോ നമ്മുടെ പെന്തക്കോസിലെ ഒരു രീതി, പ്രസംഗിക്കുകയും ബൈബിൾ ക്ലാസ് ഒക്കെ എടുക്കുകയും ചെയ്യുന്നു. ബോംബെയിലായിരുന്നു പുള്ളി. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞതാ, എല്ലാ ക്രിസ്തുമസിനും ഞാൻ കേക്ക് മേടിക്കും. രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞ, കൺഫസ് ചെയ്താ. അന്ന് ഞാൻ ഭയങ്കര കൊടിയ ഭാഷയായിട്ട് നിൽക്കുന്നതായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, സംസാരിച്ചത് നമ്മുടെ ബോംബെയിലെ കൊളാബയെ വെച്ചാണ് ഈ പുള്ളിയെ കാണുന്നത്. അപ്പൊ വർത്താനം പറഞ്ഞു പറഞ്ഞു വന്നപ്പോ പുള്ളി എന്നോട് പറഞ്ഞ എന്നോട് പറഞ്ഞു എന്റെ ഭാഷ എല്ലാ കാരണം എന്ന് വെച്ചാൽ പുള്ളിയുടെ ഓഫീസിലുള്ളവരെല്ലാം ക്രിസ്തുമസിന് കേക്ക് ചോദിക്കും. അപ്പം പുള്ളിക്ക് എന്നാ പറയാൻ പറ്റുന്നേ? ഇതിപ്പം സാജു ബ്രദറിന്റെ മകൻ പറഞ്ഞ വിഷയം ഇത് ഒത്തിരി വർഷം മുമ്പാ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് എന്നോട് പുള്ളി പറഞ്ഞു, ഞാൻ എല്ലാ ക്രിസ്തുമസിനും കേക്ക് മേടിക്കും, ഓഫീസിൽ കൊണ്ട് എല്ലാവർക്കും കൊടുക്കും, ഇല്ല നിലനിൽപ്പില്ലെന്നോ. ക്രിസ്ത്യാനിയെന്ന് പറയാൻ പറ്റത്തില്ല. ക്രിസ്തുമസ് ഇല്ലാതെ ക്രിസ്ത്യാനി എന്ന് ചോദിച്ചാൽ അവര് ഇതെന്ത് ക്രിസ്ത്യാനിയാ?
അല്ല, അതേ ഇപ്പൊ ബ്രദർ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ഒന്ന് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്, കാരണം ഞാൻ ഈ ബ്രദറിനെ ഈ ലൈവിൽ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ യഹോവ വിഷയത്തിൽ നമ്മൾ തമ്മിൽ ഉടക്കാണ്, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ ഈ പല പോയിന്റുകളും എനിക്ക് കിട്ടുന്നു. ഒന്നാമത്തെ കാര്യം ബ്രദർ പറഞ്ഞത്, ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ദൈ പദ പിതാവായ ദൈവം മാനവജാതിക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് ഈ ക്രിസ്മസ് ദിനം എന്ന് പറയുന്നത്. അത് യേശു ക്രിസ്തുവിനെ നൽകി എന്നുള്ളതാണ്. അത് വളരെ അത് അതിന് ഞാൻ എന്നാ പറയുക, ഒരു ഒരു ഭയങ്കര പോയിന്റ് ആണ് ബ്രദർ പറഞ്ഞത്. അത്രയും വലിയ പോയിന്റ് പറയാന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. ഞാൻ പറഞ്ഞത് അത് കറക്റ്റാണ്. കാരണം അത്രയും വലിയൊരു ഗിഫ്റ്റ് ദൈവം തന്നു എന്ന് പറഞ്ഞ സംഭവമല്ലേ. അപ്പൊ അതിനെ നമ്മള് ഏഹ് ആഘോഷിക്കരുത്, അല്ലെങ്കിൽ അതിനെ ഓർക്കരുത്. ആഘോഷം പോട്ടെ, അതിനെ ഓർക്കരുതെന്ന് പറയുമ്പോൾ അതൊരു വലിയ തെറ്റായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ശരിയാ, അത് പറഞ്ഞത് വളരെ കറക്റ്റ് കാര്യമാണ്.